ഹായ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിരട്ട വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ചിരട്ട ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് നല്ല ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ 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 വരയ്ക്കാം, കണ്ടോ? അപ്പോൾ ഞാൻ വരച്ച് വെച്ചൊരു ചിരട്ട കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഫാബ്രിക് ബ്ലൂ പെയിൻറ്റ് അടിക്കണം. പിന്നെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ഇവിടെ ഒരു ഹൂ ഒരു റാ പോലെ ഇങ്ങനെ വിട്ട് വെക്കണം, കണ്ടോ? ഇതുപോലെ ഇങ്ങനത്തെ ഒരു റാ ഇങ്ങനെ വിട്ട് വെക്കണം. അതിൻ്റെ ബാക്കി സ്ഥലത്ത് ഇവിടെയൊക്കെ ഈ ബ്ലൂ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഒരു ചിരട്ട അടിച്ച് ഉണക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാ ഇവിടെ ഒരു ബ്ലൂവിൻ്റെ മാച്ചായ ഒരു കളർ എന്ന് വെച്ചാൽ ഇൻഡിഗോ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് കുറച്ച് പീസുകൾ വെട്ടിയെടുക്കാറുണ്ട്. നമ്മൾ കളർ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഈ കളർ പേപ്പറിൻ്റെ മേലെ ഞാൻ ഷേപ്പ് വരയ്ക്കുന്നതൊക്കെ വെട്ടിയെടുക്കണം. ഞാനിതാ ആദ്യം നമ്മൾ ആദ്യം നമ്മൾ കണ്ടോ ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരയ്ക്കണം, രണ്ടെണ്ണം. പിന്നെ ഞാൻ ഒരു കുഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് റാ, അത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇങ്ങനെ റാ വരച്ചതിൻ്റെ മീഡിയം സൈസ് ഒന്ന് വരയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു റാ, രണ്ട് വലിയ റാ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ സൈസ്, പിന്നെ ഇത് അതിൻ്റെ മീഡിയം സൈസ്, പിന്നെ അതിൻ്റെ ഒരു ചെറിയത്, പിന്നെ രണ്ട് ഇങ്ങനത്തെ. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും അറ്റത്തെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു മടക്കിട്ട് കൊടുക്കണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ എല്ലാത്തിനും മടക്കിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ ഇവിടെ എടുക്കുന്നത് ഫാബ്രിക് ഗ്ലൂ ആണ്. ഇത് വെച്ചിട്ട് ഇവിടെ പശ വെച്ചിട്ട് ഈ ഇതുപോലത്തെ രണ്ടെണ്ണില്ലേ ഇവിടെ ഗ്ലൂ തേക്കാം. കണ്ടോ, ഇതുപോലെ രണ്ട് സ്ഥലത്ത് രണ്ടെണ്ണത്തിൻ്റെ സൈസിലുള്ളത് വയ്ക്കാം. അതിൻ്റെ മീഡിയം സൈസില്ലേ, മീഡിയം സൈസ് നമുക്കത് ഇവിടെയായിട്ട് ഇങ്ങനെ കണ്ടോ, കുറച്ച് ഗ്ലൂ തേച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ തേക്കണം, ഇവിടെ ഇങ്ങനെ ഒട്ടിക്കണം. അപ്പോൾ നമ്മളിതാ ഇത് ഒട്ടിച്ചു. ഇനി എൻ്റെ പുറകു വശത്ത് പുറകു വശത്ത് ഇതാ ഈ ചെറിയ തുമ്പ് ഒട്ടിക്കുക. ഇനി നമ്മുടെ ഈ ചിരട്ടേൻ്റെ ഇങ്ങനത്തെ ഭാഗമില്ലേ, ഇവിടത്തെ ഈ ഭാഗത്ത് ഗ്ലൂ തേക്കണം നമുക്ക് ഇങ്ങനെ. ഇനി നമുക്ക് ഈ കാല് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിക്കുക. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി ഒട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പം ഇതിന് ഞാൻ ചെയ്തിട്ടുള്ളത് രണ്ട് കണ്ണിങ്ങനെ വെച്ചു, പിന്നെ ഒരു കൊക്കും വെച്ചു. അപ്പം നമ്മുടെ സാധനം റെഡി ആയില്ലേ? നമ്മളിതാ ഇങ്ങനത്തെ ചിരട്ട വെച്ച് ഒരു ഭംഗിയുള്ളൊരു ജീവിനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.